ഹലോ ഹായ് പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും Newstaglive T വിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്തെന്ന് വെച്ചാൽ നമ്മുടെ വീടിനും പരിസരങ്ങളിലും വെച്ച് പിടിപ്പിക്കേണ്ട അഞ്ചു തരം ഔഷധങ്ങളെ കുറിച്ച് പറയാനാണ്. അപ്പം ഒന്നാമത്തെ ഔഷധം എന്ന് പറഞ്ഞാൽ തുളസി, രണ്ടാമത്തത് പന്നിക്കൂർക്കൽ, മൂന്നാമത്തത് ആര്യവേപ്പ്, പിന്നെ ആടലോടകം, അതുപോലെ തന്നെ മഞ്ഞൾ, കറ്റാർവായ. ഇവയാണ് പ്രധാനമായിട്ടും നമ്മൾ ഔഷധ കൂട്ടങ്ങളായിട്ട് ഒറ്റമൂലികളായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ പൂർവികർ മുതൽ എല്ലാവരും അന്നത്തെ കാലത്ത് പണ്ട് കാലത്ത് മൂന്ന് തരം തോട്ടങ്ങളായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അടുക്കളത്തോട്ടം, പൂന്തോട്ടം, ഔഷധത്തോട്ടം. ഇതിൽ ഔഷധത്തോട്ടങ്ങൾക്ക് തന്നെയായിരുന്നു അന്നും ഇന്നും ഏറ്റവും പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് ഇന്നൊരു അസുഖങ്ങൾ വന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് അടുത്തുള്ള ഡിസ്പെൻസറികളും ഹോസ്പിറ്റലിലും ഡോക്ടേഴ്സിനെയാണ്. അപ്പൊ അവര് നമുക്ക് തരുന്നത് ജലദോഷം, പനി, കഫക്കെട്ട്, ചെവിവേദന, തൊണ്ടവേദന എന്നിവയ്ക്കൊക്കെ തരുന്നത് സമാനമായിട്ടുള്ള പാരസെറ്റമോൾ ആണ്, അല്ലെങ്കിൽ പാരസെറ്റമോളിനെ പോലെ മറ്റൊരു ഗുളിക. അപ്പൊ ഇതൊന്നുമല്ല, നമ്മുടെ വീടിന്റെ ചുറ്റുപാടും അല്ലെങ്കിൽ നമ്മുടെ പരിസരങ്ങളിൽ നമ്മൾക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് ഔഷധങ്ങളാണ് നമുക്ക് ചുറ്റിലുള്ളത്. അപ്പൊ തുളസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ചുമ, കഫക്കെട്ട്, പനി, അലർജി എന്നിങ്ങനെ എല്ലാത്തിനും കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ് തുളസി. അതുപോലെ തന്നെ നമ്മുടെ പന്നിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ പറയുന്ന പേരുള്ള പന്നിക്കൂർക്കൽ നമ്മുടെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരം. കാരണം ചെവി വേദനയൊക്കെ ഉണ്ടാവുന്ന നമ്മുടെ ജനിച്ചു വീണ കുഞ്ഞു കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമാണ് ഈ ഒരു കഞ്ഞിക്കൂർക്കലിന്റെ നീര് ഇടിച്ചു പിഴിഞ്ഞ് ചെവിയിൽ ഉറ്റിക്കുന്നത്. അതുപോലെ തന്നെ അല്ലാതെ ചൊറിച്ചിലിനും വ്രണത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു പന്നിക്കൂർക്ക. അതുപോലെ ആര്യവേപ്പ് എന്ന് പറഞ്ഞാൽ അണുവിമുക്തമാക്കുന്ന ഒരു മരമാണ്. നമ്മുടെ നമ്മുടെ പരിസരങ്ങളിൽ ആ ആര്യവേപ്പ് നട്ടുപിടിപ്പിച്ചാൽ ചുറ്റിലുള്ള എല്ലാ കീടങ്ങളും പോകുന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ സ്ത്രീകൾക്ക് സ്ത്രീ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ ഇതൊരു ഉത്തമ പരിഹാരമാണ്. ചർമ്മത്തിന്റെ മുഖസൗന്ദര്യത്തിന് വേണ്ടിയിട്ട് അരിവേപ്പ് അരച്ചു പിഴിഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്രണം, ചൊറി അതിനൊക്കെ നമ്മൾ ഈ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആടലോടകം. ആടലോടകത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങൾക്കുള്ള ഒരു പരിഹാരമൂലിയാണ് ആര്യവേപ്പ്. ഇത് രണ്ട് തരത്തിലുണ്ട്. ചിറ്റാടലോടകം എന്നും പറയും, വലിയ ആടലോടകം എന്നും പറയും. ശരിക്കും പറഞ്ഞാൽ നമുക്ക് അമിതമായ രക്തസ്രാവത്തെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കൂട്ടാണ് ആര്യവേപ്പ്. ആര്യവേപ്പിന്റെ ഇലയും നീരും അതിന്റെ തടിയും ഇടിച്ചു പിഴിഞ്ഞ് നീരാക്കിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഔഷധ ഗുണമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് ആന്റിബയോട്ടിക്സ് ടൈപ്പ് കുടുംബത്തിൽപ്പെട്ട മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു സുഗന്ധ വിജ്ഞാനം എന്നാണ് അതിനെ പറയുന്നത്. സുഗന്ധ വിജ്ഞാനമാണ് മഞ്ഞൾ. മഞ്ഞൾ ശരിക്കും പറഞ്ഞാൽ ആരോഗ്യത്തിനും മുഖസൗന്ദര്യത്തിനും ഒരേപോലെയാണ് നമുക്ക് ഫലപ്രദം ഉണ്ടാക്കി തരുന്നത്. അത്രയ്ക്കും ഒരു നല്ല ഒറ്റമൂലിയാണ്. നമ്മുടെ വിഷസംഹാരി കൂടിയാണ് മഞ്ഞൾ. മഞ്ഞളിന്റെ ഗുണങ്ങൾ ഏറെ ഫലപ്രദമാണ്.
എത്രയും നമ്മുടെയൊക്കെ ചുറ്റോട് ചുറ്റും അല്ലെങ്കിൽ നമ്മളിൽ തന്നെ എല്ലാവർക്കും ദിനം പ്രതി ദൈനംദിന ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മഞ്ഞൾ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് നമ്മുടെ കറ്റാർവായ. കറ്റാ കറ്റാർവായയിലെ ഗുണങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഇന്ന് തീരില്ല, അത്രയ്ക്കാണ് നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കറ്റാർവായ. ആ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അതുപോലെ നമ്മുടെ സ്കിൻ അലർജി, അതുപോലെ സ്കിന്നിലെ കുരുകള്, സ്കിന്നിലെ ഡാർക്ക്നെസ്, അതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ തീപ്പൊള്ളലുണ്ടായ വ്രണങ്ങൾ മാറ്റാനും കുഴിനഖങ്ങൾക്കും ഒക്കെ ഇതിന്റെ ജെല്ല് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ ജെല്ലൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. എന്നിരുന്നാലും നമുക്ക് നേരിട്ട് അല്ലെങ്കിൽ നമുക്ക് ലൈവായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത തരത്തിലുള്ള രീതിയിലേക്കാണ് ഇപ്പോ കറ്റാർവാഴന്റെ ഒക്കെ ജെല്ല് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇതൊക്കെ വീട്ടിൽ നിങ്ങൾ ഒരുക്കുക. അപ്പൊ നിങ്ങൾക്കും ചെറിയ രീതിയിലുള്ള നമ്മുടെ പണ്ടത്തെ ആ ഒരു തരത്തിലുള്ള ഔഷധ തോട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പൊ എന്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പൊ പുതിയൊരു എപ്പിസോഡുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.